عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يشربن أحد منكم قائما فمن نسي فليستقم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ലാ യശ്റബന്ന അഹദും മിൻകും ഖായിമ, നിങ്ങളിൽ നിന്നൊരാളും നിന്ന് കുടിക്കാൻ പാടില്ല. ഫമൻ നസിയ, ആരെങ്കിലും അങ്ങനെ മറന്ന് കുടിച്ചാൽ ഫൽ യസ്തഖി, ആ കുടിച്ചതവൻ ഛർദ്ദിക്കട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കുടിക്കരുത് എന്നതിന്റെ ഗൗരവം മനസ്സിലാക്കി തരാനാണ് പറഞ്ഞത്. സ്വാഭാവികമായും നിന്ന് തിന്നുന്നതിനേക്കാൾ കൂടുതൽ നിന്ന് കുടിക്കുന്നതായിരിക്കും വ്യാപകം, അല്ലേ? അല്ലേ? നമ്മൾ പലപ്പോഴും തിന്നാൻ പ്ലേറ്റിലൊക്കെ എടുത്താൽ പിന്നെ അത് എവിടെയെങ്കിലൊക്കെ ഒന്ന് വെച്ച് കഴിക്കണമല്ലോ, അല്ലെങ്കിൽ കയ്യിന് ഭാരമാവുമല്ലോ എന്നതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ ഒരു സ്പേസ് അന്വേഷിക്കും. പക്ഷേ ചായ ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ജ്യൂസ് ഗ്ലാസ് ആകുമ്പോൾ ഒന്ന് കയ്യിൽ പിടിച്ചാൽ തന്നെ ഒന്ന് കുടിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഒന്ന് കുടിക്കും. കുടിക്കരുത്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അത് വ്യാപകമായതുകൊണ്ടാണ്, അത് അതിനെ താക്കീത് ചെയ്തുകൊണ്ടാണ് ഫൽ യസ്തഖി, അങ്ങ് ഞങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഛർദ്ദിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഛർദ്ദിക്കാനല്ല, റിസ്ക് എടുത്ത് ചെയ്യാൻ വേണ്ടിയല്ല, അതിന്റെ ഗൗരവം അത്രത്തോളം ഗൗരവമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ തിരുചര്യയാണ് നിന്ന് തിന്ന് നിന്ന് കുടിക്കാതിരിക്കുക, നിന്ന് തിന്നാതിരിക്കുക, ഇരുന്നാവുക എല്ലാം. എന്നാൽ ചിലരൊക്കെ പറയാറുണ്ട്, ചിലപ്പോ സംസം വെള്ളം കുടിക്കുമ്പോൾ നിന്ന് കുടിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അത് തെറ്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം, അങ്ങനെ ഒരു ഹദീസുണ്ട്, അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. ഖാല ശരിബ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമൻ മിൻ സംസം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസം നിന്ന് കുടിച്ചു എന്ന് കാണാം ഒരു ഹദീസ്. ആ നിന്ന് കുടിച്ചു എന്ന് പറഞ്ഞതിന് പല വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, അത് നിന്ന് കുടിക്കുക എന്നത് ഹറാമല്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഹറാമില്ല, പക്ഷെ സുന്നത്തിനെതിരാണ്. ഹറാമില്ല എന്ന് കാണിച്ചു തരേണ്ടത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ശാരിആണ്, നമുക്ക് പഠിപ്പിച്ചു തരണം ഓരോ കാര്യങ്ങളും ഇന്നാലിന്നലും. അത് ഹറാമില്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചത്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ബഈറിൽ, ഒരു ഒട്ടകത്തിലായിരുന്നു. ആ ഒട്ടകത്തിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ബൈക്കിലൊക്കെ പോകുന്ന അവസരത്തിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ അങ്ങനെ നിന്ന് നിൽക്കുകയാണോ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? കാലുകൊണ്ട് അല്ലേ, കാലിൽ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയാൽ ഇരിക്കുകയാണെന്നും പറയാം, നിൽക്കുകയാണെന്നും പറയാം. ആ പ്രയോഗമാണത് എന്നാണ് ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞത്. അതല്ലാതെ സംസം വെള്ളം കുടിക്കുമ്പോൾ നിന്ന് കുടിക്കണമെന്നില്ല. സംസം വെള്ളം കുടിക്കേണ്ടത് ഇരുന്നാണ്, ഖിബ്ലക്ക് മുന്നിട്ടാണ് എന്ന് ഇതൊക്കെ വ്യാഖ്യാനിച്ച മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സംസം വെള്ളം കുടിക്കുന്ന അവസരത്തിൽ അങ്ങനെ കുടിക്കേണ്ടതില്ല. ഇനി കുടിക്കുന്ന അവസരത്തിൽ മറ്റൊരു സുന്നത്ത്, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയാം, ലാ തശ്റബു വാഹിദൻ കശുർബിൽ ബഈർ, ഒട്ടകം കുടിക്കുന്നത് പോലെ നിങ്ങൾ ഒറ്റ തവണയായി മോന്തി കുടിക്കരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടകം കുടിക്കുന്നത് അത് വെള്ളത്തിലേക്ക് ഇങ്ങനെ അതിൻ്റെ വായ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് പരമാവധി എത്ര അബ്സോർബ് ചെയ്യാൻ കഴിയും, വലിച്ചെടുക്കാൻ കഴിയും, അത്രയും അത് വലിച്ചെടുക്കും. അതുപോലെ ഒരു കപ്പ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കുപ്പി എടുത്ത് എത്രയാണോ നമുക്ക് കഴിക്കാൻ കഴിയുക, കുടിക്കാൻ കഴിയുക, അത്ര അങ്ങ് കുടിക്കരുത്. മറിച്ച് അങ്ങനെയാണ് കുടിക്കേണ്ടത്. വലാകിൻ ഇശ്റബു മസ്ന വസുലാസ്, മൂന്നോ രണ്ടോ നാലോ അഞ്ചോ അങ്ങനെയൊക്കെ തവണകളായി കുടിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെയുള്ള ഇറക്കുകളായി കുടിക്കണം, അങ്ങനെയാണ് കുടിക്കേണ്ടത്. അപ്പൊ നമ്മള് ഒരു ഗ്ലാസ് എടുത്തിട്ട് കുടിക്കുന്ന അവസരത്തിൽ തന്നെ ആ ഗ്ലാസ് മൊത്തത്തിൽ കുടിച്ചു തീർക്കല്ലേ വേണ്ടത്. ഇതൊക്കെ സുന്നത്താണ്. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യമാണ് തിന്നുക, കുടിക്കുക. ഇതിലൊക്കെ എത്രമാത്രം സുന്നത്താണ് നമുക്ക് എടുക്കാനുള്ളത്. അള്ളാഹു ഇതൊക്കെ എടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊരു സുന്നത്ത്, ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതനഫസു ഫി ശറാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കുന്ന അവസരത്തിൽ ശ്വാസമയക്കാറുണ്ടായിരുന്നു. സലാസൻ, മൂന്ന് തവണയെങ്കിലും ശ്വാസമയക്കും. അപ്പോൾ കുടിക്കുന്ന അവസരത്തിൽ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ ഒന്ന് ആശ്വാസം കൊണ്ടതിന് ശേഷം ഒന്ന് ആശ്വാസം കൊണ്ടിട്ട് അടുത്തത് കുടിക്കുക. ഇത് പ്രത്യേകമായ സുന്നത്താണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു അർവാ വ അബ്റഹു വ അംറഹു. നബി തങ്ങൾ പറയാ, അങ്ങനെ കുടിച്ചാൽ നന്നായി നിങ്ങൾക്ക് ദാഹശമനം ഉണ്ടാവും, മാത്രമല്ല നിങ്ങൾക്ക് ക്ലേശങ്ങളൊക്കെ പോയി കിട്ടും. മറ്റൊന്ന്, കുടിച്ചിറക്കുന്ന അവസരത്തിൽ അത് സുഗമമായി കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് കേട്ട ശേഷം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, ഞാൻ പിന്നെ അങ്ങനെ അല്ലാതെ എൻ്റെ ജീവിതത്തിൽ വെള്ളം കുടിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഇതൊക്കെ കേട്ടുപോയാൽ പോരാ, നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സുന്നത്തുകൾ ധാരാളം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. തിരു സുന്നത്തുകളെ ഹയാത്താക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. നമ്മൾ പറഞ്ഞു കേട്ടതെല്ലാം സ്വീകരിച്ചതിന്റെ മിഥിൽ സവാബ് നിങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്. അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമായ റബ്ബേ, അവരെയും ഞങ്ങളെയും ജന്നാത്തു നഈമിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അല്ലാഹു ഞങ്ങൾ ജീവിക്കുന്ന കാലമത്രയും ആയുരാരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാഹ്, വലിയ തൗഫീഖ് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ റഹ്മാനെ. അല്ലാഹു ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തിച്ചേർന്ന് ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, അവരെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, രോഗികളുണ്ട്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. കടങ്ങളടക്കം വലിയ ബാധ്യതകളുള്ളവരുണ്ട്, വീട്ടാനുള്ള വഴി നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
അർഹമുർറഹീമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്, തട്ടിക്കളയണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.